കുണ്ടറ ലയൺസ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം മെയ് പത്തൊൻപതിന് നടക്കും. ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കുണ്ടറ ലയൺസ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ മെയ് പത്തൊൻപതിന് സമാപിക്കും. ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികൾക്കാണ് മെയ് പത്തൊമ്പതിന് സമാപനം കുറിക്കുന്നത്. സമാപന യോഗം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുണ്ടറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എബ്രഹാം വർഗീസ് അധ്യക്ഷത വഹിക്കും. സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിന്ന പദ്ധതികളെക്കുറിച്ചും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ മൂന്ന് മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി. അതിൽ അമ്പത്തൊന്ന് പേർക്ക് കാറ്ററാക്ട് സർജറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. കുഞ്ഞുങ്ങളുടെ നേത്ര വൈകല്യം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കുണ്ടറയും പരിസരത്തുമുള്ള അഞ്ച് സ്കൂളുകളിലെ കുട്ടികളെ പരിശോധിച്ച് അതിൽ എഴുപത്തൊന്ന് കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. ലയൺസിന്റെ ഏറ്റവും വലിയൊരു മുഖമുദ്രയാണ് അന്നപൂർണ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ആർ സി സിയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സൗജന്യമായി ഭക്ഷണം നൽകുന്നതാണ്. അതുൾപ്പെടെ പത്ത് സ്ഥലങ്ങളിൽ കുണ്ടറ ലയൺസ് ക്ലബ്ബ് ഈ ജൂബിലി വർഷത്തിൽ സൗജന്യമായി ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു. അതിൽ ആയിരത്തി അൻപത് പേര് അതിന്റെ ബെനിഫിഷ്യറിയായി.
കുണ്ടറ lions club president Abraham Varghese, secretary advocate George Varghese, treasurer Santhosh D Alex, zone ചെയർപേഴ്സൺമാരായ കോശി ജോർജ്, ബാബുരാജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് മാസം പതിനേഴാം തീയതി കുണ്ടറയിൽ ലയൺസ് ക്ലബ് എന്ന പ്രസ്ഥാനം രൂപീകരിച്ചു. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തഞ്ചാമത്തെ വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ്.
News bureau, Kundara.